ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോലിയെ കളിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് ബി സി സി ഐ എത്തിയതായി റിപ്പോർട്ടുകൾ. നേരത്തെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ നായകനായി സീനിയർ താരം രോഹിത് ശർമ്മയെ പ്രഖ്യാപിച്ചിരുന്നു. രോഹിത്തിനൊപ്പം കോലിയും ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി കളിക്കുമെന്നാണ് ബി സി സി ഐ ഇതുവരെ അറിയിച്ചിരുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് കോലി കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന I P എല്ലിൽ വിരാട് കോലി കളിക്കുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കോലി ഇതുവരെയും ആർ സി ബി ക്യാമ്പിൽ എത്തിച്ചേർന്നിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ I P L കളിച്ചാലും കോലിയെ ടി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്നാണ് ബി സി സി ഐയുടെ തീരുമാനം. ടി ട്വന്റി ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളാണെങ്കിലും മൂന്നാം നമ്പറിലെ കോലിയുടെ മോശം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ സ്കോറിങ്ങിനെ ബാധിക്കുമെന്ന് ബി സി സി ഐ പറയുന്നു. വെസ്റ്റ് ഇൻഡീസിലെ പിച്ചുകളിൽ മെല്ലെ ഇന്നിംഗ്സ് രൂപപ്പെടുത്തി അവസാനം അടിച്ചു കളിക്കുന്ന കോലിയുടെ ശൈലി ഫലപ്രദമാകില്ലെന്നാണ് സെലക്ടർമാർ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യക്കായി ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്നിരുന്ന കോലി അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിലാണ് അവസാനം കളിച്ചത്. മെയ് ആദ്യവാരമാകും ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ പ്രാഥമിക സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക.